ഒരു കാടളകി വരുന്നുണ്ടല്ലോ.
രണ്ടാം പിണറായി സർക്കാർ 4 വർഷം പൂർത്തിയാക്കുകയാണ്. നാളെ വടക്കേയറ്റം കാസർഗോഡ് നിന്നുമാണ് വാർഷികാഘോഷങ്ങൾക്ക് തുടക്കമാകുന്നത്. സാമ്പത്തിക പ്രതിസന്ധി എന്നൊക്കെ പറയുമ്പോഴും ചെറിയ പരിപാടികളൊന്നുമല്ല, കോടികളാണ് ചെലവ്.
ഇങ്ങനെയൊക്കെ അലങ്കരിച്ചു എന്ന് കരുതി ഞങ്ങൾ അഡീഷണൽ ബില്ലൊന്നും ചാർജ് ചെയ്യില്ല, അതൊക്കെ ഫ്രീയാ.
മുഖ്യമന്ത്രിയുടെ മുഖമുള്ള 500 പരസ്യ ബോർഡുകളാണ് സംസ്ഥാന വ്യാപകമായി ഉയർത്തുക.
അതിൽ ഞാൻ മാത്രമേ പാടുള്ളൂ. എന്റെ തല എന്റെ ഫുൾ ഫിഗർ, എന്റെ തല എന്റെ ഫുൾ ഫിഗർ.
ഇവയുടെ ഡിസൈനിങ്ങിന് മാത്രം 10 ലക്ഷം രൂപയാണ് ചെലവ്. ഡിജിറ്റൽ ഡിസ്പ്ലേ ബോർഡുകൾ സ്ഥാപിക്കാൻ മറ്റൊരു 3 കോടി 30 ലക്ഷവും ധനവകുപ്പ് അനുവദിച്ചിട്ടുണ്ട്.
പാറശാല മുതൽ കാസർഗോഡ് വരെ ഒരു 50 ഫ്ലെക്സ് വെക്കണം.
നയാ പൈസയില്ല, കയ്യിലൊരു നയാ പൈസയില്ല, നഞ്ച് വാങ്ങി തിന്നാൻ പോലും.
ആശുപത്രികളിൽ ജീവൻ രക്ഷാ മരുന്ന് വാങ്ങാൻ നയാ പൈസയില്ല. ഡയാലിസിസ് രോഗികൾക്ക് ധനസഹായം നൽകാൻ നയാ പൈസയില്ല. പക്ഷേ ക്ലിഫ് ഹൌസിലെ നീന്തൽക്കുളം നവീകരണത്തിനും കിഫ്ബി സിഇഒയ്ക്കും PSC അംഗങ്ങൾക്കും ലക്ഷങ്ങളുടെ ശമ്പള വർധന ഉറപ്പാക്കാനും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നൂറുകണക്കിന് ദീർഘകായ ചിത്രങ്ങൾ നാടെങ്ങും ഉയർത്താനും വാർഷികാഘോഷം അടിച്ചു പൊളിച്ചു നടത്താനും സർക്കാരിന് കോടികളുണ്ട്.
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ കള്ളന്മാര്.
കേരളത്തിലെ ജനങ്ങളെ പരിഹസിക്കുകയാണോ കേരളം ഭരിക്കുന്ന സർക്കാർ?